സൗജന്യ K PHON കണക്ഷൻ പാളി. 7000 കണക്ഷൻ ബാക്കി നിൽക്കെ കമ്പനി പിന്മാറി. BPL കുടുംബങ്ങൾക്ക് സൗജന്യ കണക്ഷൻ നൽകാനായി സർക്കാർ നടപ്പാക്കിയ പദ്ധതിയാണ് അവതാളത്തിലായിരിക്കുന്നത്. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഈ K PHON പദ്ധതിയുടെ പ്രഖ്യാപിത ലക്ഷ്യമായ സൗജന്യ BPL connection നൽകുന്നതിൽ സർക്കാരിന് വലിയ രീതിയിലുള്ള വീഴ്ചകൾ ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. സർക്കാരിന് തിരിച്ചടി നൽകിക്കൊണ്ടാണ് കമ്പനിയുടെ പിന്മാറ്റം എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. 14,000 BPL കണക്ഷനുകൾ നൽകുക 2 വർഷത്തിനുള്ളിൽ എന്നുള്ളതായിരുന്നു ഈ ഒരു പദ്ധതിയുടെ പ്രഖ്യാപിത ലക്ഷ്യം. പക്ഷേ 7,000 കണക്ഷനുകൾ ബാക്കി നിൽക്കെയാണ് സർക്കാരിന് തിരിച്ചടി നൽകിക്കൊണ്ട് കമ്പനി ഇതിൽ നിന്ന് പിന്മാറുന്നത്. ഇതിൽ കമ്പനി നൽകുന്ന വിശദീകരണം എന്നുള്ളത് കമ്പനിക്ക് നൽകിയിട്ടുള്ള വിവരങ്ങൾ അത് കൃത്യമല്ലായിരുന്നു എന്നുള്ള ഒരു കാര്യമാണ് അവർ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. കൃത്യതയില്ലാത്ത ഗുണഭോക്തൃ പട്ടിക നൽകിയതിൽ മുഖേന അത് വലിയ രീതിയിൽ തിരിച്ചടി കമ്പനിക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കമ്പനി ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നു എന്നുള്ളതാണ് രേഖാമൂലം സർക്കാരിനെ അറിയിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ഇത് തിരുത്തി നൽകി പട്ടിക കൃത്യമായി തന്നെ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് സർക്കാർ നൽകുന്ന വിശദീകരണം. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു കാലം, ഒപ്പം തന്നെ ഒരു വർഷത്തിനുള്ളിൽ സംസ്ഥാനത്തെ 14,000-ത്തോളം വരുന്ന BPL കുടുംബങ്ങൾക്ക് ഫ്രീ ആയി ഇന്റർനെറ്റ് എത്തിക്കുന്ന അല്ലെങ്കിൽ ഫോൺ കണക്ഷനുകൾ എത്തിക്കുന്ന BPL കുടുംബങ്ങൾക്ക് 14,000 കുടുംബങ്ങൾക്ക് സഹായം എത്തിക്കുമെന്നുള്ളതായിരുന്നു ഈ പദ്ധതിയുടെ പ്രഖ്യാപിത ലക്ഷ്യം. പക്ഷേ അത് പൂർണ്ണമായും പാളിക്കൊണ്ടാണ് ഇപ്പോൾ സർക്കാരിന് തിരിച്ചടിയായി കമ്പനിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഔദ്യോഗികമായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു തിരിച്ചടി സർക്കാർ തലത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഈ പട്ടിക നൽകുന്നതിലെ വീഴ്ചയാണ് പ്രധാനമായും ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറാനുള്ള കാരണം എന്നുള്ളതാണ് ഇപ്പോൾ കമ്പനി K PHONE പദ്ധതി ഏറ്റെടുത്ത കമ്പനി ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം തന്നെ കൃത്യമായ വിശദീകരണവും ഗുണഭോക്തൃ പട്ടികയും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് കെ ഫോണിന്റെയും സർക്കാരിന്റെയും വിശദീകരണം.
ശരി, സംസ്ഥാന സർക്കാരിന് തിരിച്ചടിയേറ്റിരിക്കുന്നു. സൗജന്യ K PHON കണക്ഷൻ പാളി. 7000 കണക്ഷൻ ബാക്കി നിൽക്കെ കമ്പനി പിന്മാറി. BPL കുടുംബങ്ങൾക്ക് സൗജന്യ കണക്ഷൻ നൽകാനായി സർക്കാർ നടപ്പാക്കിയ പദ്ധതിയാണ് അവതാളത്തിലായിരിക്കുന്നത്. എസ് ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.